എന്ത് എന്ത് ഇത് ഇത്ര കാലമായിട്ട് ഞങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരാൻ? ഒന്നൊന്നര സാധനം പൊളിച്ച്. ഓ സന്തോഷായി.
അതെ, പഴുത്ത കോമാങ്ങ കിട്ടിയിട്ട് ചെയ്യാന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വർഷം കോമാങ്ങ കിട്ടിയിട്ട് ആ ഐറ്റം ഒക്കെ ചെയ്യാൻ കഴിയുന്ന എനിക്ക് തോന്നണില്ല. അപ്പം എൻ്റെ കയ്യിലിതാ സാധാരണ നാടൻ മാങ്ങ ഉണ്ട് കേട്ടോ. ഇതും നന്നായിട്ട് പഴുത്ത് തന്നെയാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാണ്ട്. അപ്പം എന്താന്നുള്ള വേഗം നോക്കിയാലോ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ കഴുകി വൃത്തിയൊക്കെ ആക്കി വെച്ച മാങ്ങേനെ ഈ ഒരു ഭാഗം ഇങ്ങനെ ചെത്തിക്കളയണം കേട്ടോ ആദ്യം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വരട്ട് കൊടുക്കണം. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വരഞ്ഞെടുത്താൽ മതിയേ. ഇനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടോ. കോമാങ്ങ അല്ലാത്തതുകൊണ്ട് ഇത് എത്രത്തോളം വിജയിക്കുന്നൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. എന്നാലും നമുക്കിത് ചെയ്ത് നോക്കുക. കോമാങ്ങ വെച്ചിട്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ഒന്നും അല്ലല്ലോ, എല്ലാ മാങ്ങകളും വെച്ച് ചെയ്യാം. പക്ഷേ ഞങ്ങളെ വീട്ടിൽ പണ്ടേക്കും പണ്ടേ നടുക്ക് വീട്, അതിൻ്റെ ചുറ്റുപുറം ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും കോമാങ്ങയെന്നെ. അപ്പോൾ കോമാങ്ങ ഒരുപാട് ഉണ്ടാവും ചെയ്യും, പഴുത്തിങ്ങനെ ചാടും ചെയ്യും. അപ്പോൾ ഒരുപാട് മാങ്ങ കിട്ടുമ്പോൾ അച്ചമ്മയൊക്കെ ചെയ്തേന്നൊരു സൂത്രമായിരുന്നു അത്രേ. പക്ഷെ അച്ചമ്മ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അച്ചമ്മേനെ കാണണമെന്നേ പല്ലൊന്നുമില്ലാതെ ഇങ്ങനെ കൂനി വയസ്സായിട്ടേന്നു കേട്ടോ. പക്ഷെ അമ്മ പറഞ്ഞെന്ന് ഓർമ്മയാണ്, അച്ചമ്മേൻ്റെ ചെറുപ്പകാലത്ത് അച്ചമ്മ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തേന്ന് ആ ഒരു സാധനമാണ് അത്രേ. അത് കഴിച്ച ഓർമ്മയ്ക്ക് ഇപ്പം കിട്ടണില്ല. അതായത് അതിൻ്റെ ടേസ്റ്റിക്ക് എന്താണെന്ന് മനസ്സിലാവണേ ഇല്ല. അപ്പം ഞാൻ നാളെ കീഴ്ശ്ശേരി വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടെ എൻ്റെ ഇടത്തേമ്മ ഉണ്ട്. അപ്പോൾ ഇടത്തേമ്മേനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇടത്തേമ്മ പറഞ്ഞു, ആ ശരിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചേന്നുല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ഓർമ്മ കിട്ടണില്ല. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ആ രീതിയൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണേ. വരഞ്ഞു വെക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി എന്താ ചെയ്യാൻ പോണ അറിയോ? ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാങ്ങയ്ക്ക് അത്യാവശ്യം വേവുണ്ട്, അപ്പം അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറിൽ വേണമെങ്കിലും വെക്കട്ടോ. ദാ എൻ്റെ കയ്യിലുള്ള ഈ ശർക്കര ഇല്ലേ, അതിങ്ങനെ ഇങ്ങനെ ചിരകി ചിരകി ചേർക്കട്ടോ. ശർക്കര ഇങ്ങനെ ചേർക്കുമ്പോഴേ നല്ല ശർക്കര തന്നെ വാങ്ങാൻ ശ്രമിച്ചോണ്ട് കേട്ടോ. കാരണം ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അരിച്ചൊഴിച്ച്, അതായത് ശർക്കര പാനിയാക്കി ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ശർക്കരയാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. ഞാനിപ്പോൾ ഈ ഒരു മാങ്ങയ്ക്ക് വേണ്ടി രണ്ട് ശർക്കരയാണ് കേട്ടോ ചേർക്കണേ. അപ്പം നിങ്ങൾ എടുക്കണ മാങ്ങേൻ്റെ ആ ഒരു വലുപ്പത്തിനും മധുരത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾ ഈ ശർക്കരേൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു മാങ്ങയിൽ ശർക്കര ചേർത്തില്ലേ നമ്മൾ. അപ്പോൾ ശർക്കരയ്ക്ക് പകരേ ഉപ്പ് വേണമെങ്കിലും ചേർക്കട്ടോ. അപ്പം എൻ്റെ വലിയ ഇടത്തമ്മയാണ് എനിക്ക് ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞത് ചെറിയ ഇടത്തമ്മയാണ്. ഓരോ വീട് നിലമ്പൂരാണ്. അപ്പം നിലമ്പൂർ ആ ഭാഗത്തേക്കൊക്കെ ഉപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർത്തിട്ടാണോ അല്ലാതെ ശർക്കര ചേർത്തിട്ടാണോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കൽ എന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തണം കേട്ടോ. അതല്ല ഈ ഒരു ഐറ്റം ഇതുവരെ കണ്ടിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ. ഇത് രണ്ട് ഏലക്കായ കുത്തി പൊട്ടിച്ചതാണ്, അപ്പം അതും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഏലക്കായ തീർത്തും ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ പണ്ട് കാലത്തൊന്നും ഇപ്പോൾ നമ്മളെ സാധാരണക്കാരെ വീട്ടിലൊന്നും ഏലക്കായ എപ്പോഴും ഉണ്ടാവുമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഏലക്കായ നമ്മളിപ്പോൾ ചേർത്തത്. ഇനിയിപ്പോൾ ഇതാ ഗ്യാസൊക്കെ നന്നായിട്ട് കത്തി നിൽക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ചു.
അടച്ച് വെക്കുക, വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ ഇതുപോലുള്ള പഴയകാല വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ദയവേതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കണ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അതൊരു ഉപകാരമാവില്ലേ. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾ Facebook ഇലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചാൽ നമുക്കൊരു സന്തോഷമാവും. തിളക്കിനെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കേ ഒന്ന് തിരിച്ചിട്ടെടുക്കാം. താ തള തള വരണു.
നല്ല മണം വരുന്നുണ്ട്.
വെന്തില്ലടാ, ഫസ്റ്റത്തെ തളയായിട്ടുള്ളൂ. നന്നായിട്ട് വേകുമ്പോൾ ഇത് വേറൊരു വാസനയാവും. ഇത് ഈ സംഭവം വൈകുന്നേരങ്ങളിലൊക്കെ അടുപ്പത്ത് വെക്കുക. അതായത് നമ്മൾ രാത്രി ചോറ് വെക്കല്ലോ, ചോറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അടുപ്പ് നല്ലോണം കത്തി നിൽക്കും, കനലൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഇങ്ങനെ കുറേ മാങ്ങകൾ ഉണ്ടാക്കിയിട്ട് ഒരു കുടുക്കയിൽ, കുടുക്കാന്ന് മീൻസ് ഒരു ഇങ്ങനത്തെ ഒരു ഒരു പാത്രം, ആ പാത്രത്തിൽ ഇടും. കഴുകിയൊക്കെ വൃത്തിയാക്കി വരയൊക്കെ ഇട്ട് ആ പാത്രത്തിലിട്ടിട്ട് കുറച്ച് ശർക്കര അതിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക അത്രേ. എന്നിട്ട് വെന്ത് വെന്ത് എന്നുള്ള ഏകദേശം വെന്ത വെന്തെന്ന് വന്നാൽ തീയൊക്കെ കുറച്ചൊക്കെ മാറ്റിയിട്ടിട്ട് ഇവർ കിടന്നുറങ്ങാൻ പോകും അമ്മയ്ക്ക്. പിറ്റേന്ന് രാവിലെ വന്നിട്ടാണ് ഇത് എടുക്കുകയെന്ന്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്ക് നന്നായിട്ട് വെന്ത് പാകമായി സെറ്റായി ചൂടൊക്കെ ആറിയുണ്ടാവും. എന്നിട്ട് രാവിലത്തെ ചായേൻ്റെ കടിക്ക് അതൊക്കെ കൂട്ടി കഴിച്ചേന്നത്രേ. അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഓർമ്മയാണ് കേട്ടോ. നന്നായിട്ട് വേവാണ്ട് കേട്ടോ. നമ്മളിതിൽ വെച്ച വെള്ളം അതിക്കൊക്കെ പിടിച്ച് ശർക്കര തേ അല്ല തേങ്ങ ശർക്കരയൊക്കെ ഉരുകി അതിക്ക് നന്നായിട്ട് പിടിച്ച് വേവണം. അതുവരെ കുറച്ചേരം കൂടി അടച്ചിരിക്കുക. കുറേ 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 സമയങ്ങൾക്ക് ശേഷം തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്താണല്ലേ. ഈ ഒരു ശർക്കരയൊക്കെ കണ്ടോ, വറ്റി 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 നല്ല തേൻ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാങ്ങയമ്മയ്ക്കൊക്കെ അങ്ങോട്ട് പിടിച്ച് പിടിച്ച് മാങ്ങയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഏതാ ഈ ഒരു കയ്യിലിൻ്റെതൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാണ്ട് പോകുന്നുണ്ട്. ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. നല്ല സൂപ്പർ സാധനം അല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടിയൊക്കെ വേവിക്കണം കേട്ടോ. നന്നായിട്ട് വെന്തോട്ടെ, വേവണേനൊരു കുറവും നമ്മൾ വരുത്താൻ പാടില്ല. അപ്പോഴേക്ക് എന്താവും എന്നറിയോ, ഈ ശർക്കര പാനിയൊക്കെ ഒന്നും കൂടി വറ്റി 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 ഈ മാങ്ങേൻ്റെ മേലേക്കൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ കുറച്ച് നേരം കൂടി വേവിക്കുക. ഇനി നമുക്ക് തുറക്കട്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ പരുവം പാകമായതേ. ഇനിയിപ്പോൾ ഇത് വാങ്ങി വെക്കുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് ഉറച്ചോളും. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കുക, വാങ്ങിക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേഗം എടുത്തൊന്നാണ്ട് വായിക്കിടാൻ തോന്നിട്ടോ. പക്ഷേ പറ്റൂല, കാരണം ഇത് നല്ല ചൂടാണ്. ഇതിങ്ങനെ വായക്കിട്ടാലേ നമ്മളെ അണ്ടകടാഹം വരെ പൊള്ളിപ്പോവും. നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ടേ ഒരു ഇലയ്ക്ക് അങ്ങോട്ട് മാറ്റട്ടോ. കുറച്ച് സമയമായിട്ടോ, കുറച്ചൊക്കെ ചൂടാറിയിട്ടുണ്ട്, എന്നാൽ കുറച്ച് ചൂടുണ്ട്. നമുക്കൊന്ന് നോക്കണ്ടേ ഇതിൻ്റെ സാമ്പിൾ എന്താണെന്ന് നോക്കണ്ടേ. അപ്പോഴേ രണ്ട് കൈ കൊണ്ടൊക്കെ പിടിക്കണ്ടിട്ട് ഞാൻ, എന്നാലാണ് ഇതിങ്ങനെ ഇങ്ങനെ ആ എൻ്റെ ദൈവമേ, ചൂടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം കാണണ്ടെങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ രണ്ട് കൈ കൊണ്ടൊക്കെ കാണിച്ചു തരുന്നു കേട്ടോ. ഉഫ്, ചൂടാണേ, കൈ നല്ല പൊള്ളുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം കിട്ടിയത് നമുക്ക്. ഇത് ഞാൻ പറഞ്ഞില്ലേ, കോമാങ്ങയാണെന്നുണ്ടെങ്കിൽ നിറച്ച് കഴമ്പോട് കൂടിയിട്ടുള്ള വലിയ മാങ്ങയാണ് കേട്ടോ കോമാങ്ങ എന്ന് പറയണേ. നിങ്ങൾ അവിടേക്കൊക്കെ അതിനെന്താ പറയാൻ എനിക്കറിയില്ല. നല്ല മധുരമുള്ള നല്ല മാങ്ങയാണ് കോമാങ്ങ. അപ്പം ഇതിനെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കഴമ്പില്ല കേട്ടോ. ഇത് നാടൻ മാങ്ങയല്ലേ, കുഞ്ഞു മാങ്ങയല്ലേ, അത്രയ്ക്ക് ആ ഉള്ളിലത്തെ ആ ഒരു ആ ഒരു കഴമ്പ് ഇതിനില്ല. എങ്കിലും നമ്മൾ ഏകദേശമൊക്കെ നല്ല വെന്ത സ്ഥിതിക്ക് ഇതിന്നിങ്ങനെ വേറിട്ടൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പം നമുക്കിത് കഴിച്ചു നോക്കല്ലേ. കണ്ടിട്ട് എന്താ തോന്നണേ?
ആ ചൂട് ചൂടേ ജമ്മോ.
അതന്നെ ഞാൻ പറഞ്ഞേ, ഈ ശർക്കര കേട്ടേ ചൂടാറി കിട്ടാൻ കുറച്ച് പണിയാ.
ഇതാണെങ്കി കഴിക്കാഞ്ഞിട്ടേ നാവുന്നൊക്കെ
ഞാനേതായാലും കുറച്ച് സമയമായിട്ട് ഇതിനെങ്ങനെ ചൂടാറ്റി ചൂടാറ്റി മാറ്റി വെച്ചേന്നു.
ചൂടാറ്റി വെച്ചിട്ടില്ലേ.
എനിക്ക് കിട്ടിയോ?
ഞാനിത്തിരി ചൂട് ചൂടാറി കിട്ടിയിട്ട് വേണം.
ഇനിയിപ്പോ ഈ കഴിക്കാതെ ഞാൻ എങ്ങനെ കഴിക്കാം? എന്നാ ഈ ഇത് കഴിച്ചോ. ഇതെല്ലാം ഇത് ഇത് കഴിക്കേ, ഇത് കഴിക്കേ.
അപ്പൊ രണ്ടൊക്കെ കഴിക്കണ്ടേ? നോക്ക, ഇത് ചൂടാറോ നോക്ക.
ഇത് അങ്ങനെ അങ്ങനെയൊന്നല്ല കഴിക്കണ്ടേ, ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കടിച്ച് തിന്നണം.
അങ്ങനെയൊക്കെ
അങ്ങനെയൊക്കെന്നല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇപ്പോൾ ഓർമ്മ കിട്ടണില്ല. ഒരു ചെറിയൊരു ഓർമ്മയുള്ളൂ കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയെന്നു എന്നൊക്കെ ഇങ്ങനെ എവിടേക്കോ ഒരു ഓർമ്മ പറഞ്ഞില്ലേ, ആ ഒരു ഓർമ്മയുള്ളൂ.
എനിക്ക് തീരെ ഓർമ്മയില്ല. ഞാൻ ഇതുവരെ ഇത് ആദ്യമായിട്ട് കാണുന്ന സാധനമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നുള്ളത്.
അനക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആ ഉണ്ടാക്കി കഴിക്കുന്നില്ലേ?
എന്നാ ടേസ്റ്റ് ചെയ്യാ, ചൂടാണ് എന്നാലും.
ഉം ഉം
ഓ എന്ത് എന്ത് ഇത്ര കാലമായിട്ട് ഞങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരാൻ എനിക്കതാ ചോദിക്കാനുള്ളത്. ഇത്ര കാലമായിട്ട് ഈ സാധനം ഉണ്ടാക്കി തന്നില്ല, ഇതൊക്കെ എന്നുണ്ടാക്കി തരണതൊക്കെ. ആ
അങ്ങനല്ല, അതിനൊക്കെ ഒരു സീസണില്ലേ, മാങ്ങ പഴുത്ത് നിക്കണ്ടേ.
ആ എൻ്റെ അമ്മോ, എനിക്കൊന്നാമത് ഈ മധുരം ഇഷ്ടമുള്ള ആളായിട്ടാണോ എനിക്കറിയില്ല, അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ടല്ലേ? ഉം
ആ ശർക്കര ഒക്കെ ഇങ്ങനെ ടൈറ്റായി ഇങ്ങനെ ഫില്ലായി ഇങ്ങനെ നിൽക്കാണ് അത്.
ഉം ഉം ആ ഒരു ശർക്കരേൻ്റെ മധുരവും ആ ഒരു മാങ്ങേൻ്റെ ഒരു ഇളം പുളിയും മധുരവും ഒക്കെ പാടുള്ളൊരു പ്രത്യേക ടേസ്റ്റ് ഇട്ട് പോകും. ഓൻ്റെ അമ്മേ.
ഇതുവരെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഇതായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ സാധനം കഴിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ ശർക്കരേൻ്റെ ഗ്രേവിയിൽ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയിട്ടേ ഒന്ന് കഴിച്ചോക്കിയാ.
ഈ ശർക്കരയും കൂടി അതിലിങ്ങോട്ട് കൂടുമ്പോഴല്ലേ അത് ഇത്ര ടേസ്റ്റ് ആവണേ.
ഓ, ഒരു രണ്ട് ശർക്കര കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ശർക്കര ഇട്ടുള്ളൂ, കാരണം എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഇതൊന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലല്ലോ.
ഒന്നൊന്നര സാധനം. ഇതൊക്കെ എത്രയും കാലം കഴിക്കാത്തതിൽ ഞാൻ മിസ് ചെയ്യാണ്.
എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടില്ല.
ഇതുപോലെ ആർക്കും പറഞ്ഞില്ല.
ഇവൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അടുത്തമ്മ കേട്ടോ, എൻ്റെ വലിയ ഏട്ടൻ്റെ മോനാണ് ഇവൻ.
മറ്റേ നമ്മളെ സാധാരണ മാങ്ങില്ലേ, അത് വെച്ചിട്ട് തന്നെ കുരുമുളക് ഉപ്പൊക്കെ അത് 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 ഇത് നമ്മൾ ഇതേപോലെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കണ്ട, അത് അത് ഇതേപോലെ തന്നെ അതൊരു വേറൊരു രസമാണ് അതും.
ആ അതും പറഞ്ഞു തന്നേന്ന് അമ്മ. അപ്പം പിന്നെ ഇതിൽ ആ ഏലക്കായൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, ആ, ചെ- ചെറിയൊരു ആ ഫ്ലേവറുണ്ട് ഇടുമ്പോൾ രസം കൂടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
നിങ്ങൾ ഇട്ടോണ്ട് കേട്ടോ എന്തായാലും ഏലക്കായ. അതെ അതെ.
പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ ഉപ്പിട്ടാണ് ഉണ്ടാക്കുക.
ആ അതെങ്ങനെ വെച്ചാൽ പഴുത്ത മാങ്ങ തന്നെയല്ലേ?
അത് അതെങ്ങനെയാണാവോ? ഉം.
പഴുത്ത മാങ്ങയിലും ഇതേ രീതിക്ക് ശർക്കര ഒഴിവാക്കിയേക്ക് ഉപ്പിട്ടുണ്ടാക്കാം.
ഉം. ഉം. ഉം.
അത് വേറെ രസം ഉണ്ടാവില്ലേ? ഞാൻ കഴിച്ചില്ല കേട്ടോ അത്. അപ്പം ഇനി മാങ്ങ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാല്ലേ?
ഉം, കഴിച്ചോക്കണം.
ഒക്കെ കഴിച്ചു നോക്കണം നമുക്ക്.
അതെ.
മാങ്ങക്കാലത്തും ചക്കക്കാലത്താണ് അതിൻ്റേതായിട്ടുള്ള വെറൈറ്റികളൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ.
ഉം.
മാങ്ങ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ആലോ പിന്നെ പൈസ കൊടുത്തു.
കിട്ടിയിട്ട് നോക്കിയിട്ട് കാര്യമില്ല. അതാണ് ഇപ്പം ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ഇടാൻ കാരണം.
അതെ അതെ
കാരണം ഈ സമയത്ത് ഇതൊക്കെ നമുക്ക് ഇതേപോലെ നാച്ചുറലായിട്ട് കിട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോ മാങ്ങ തന്നെയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല, കിട്ടുമ്പോഴല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ. ഉം. ഈ മാങ്ങ സീസൺ കഴിയുന്നതിന് മുന്നേ ഇതൊക്കെ അങ്ങ് പരിചയപ്പെടുത്തി തരണം.
അതെ അതെ അതെ.
അതായിരുന്നു ഞങ്ങളെ പ്ലാന്. അപ്പം അതിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്.
ഉം. ഇനിയും വരും കേട്ടോ, മാങ്ങയും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും.
മാങ്ങയും ചക്കയൊക്കെ ഉണ്ട് വരാൻ.
ആ ചക്കയുണ്ട്.
ഏതായാലും പൊളിച്ച്. ഓ സന്തോഷായിക്ക്.
സന്തോഷായി ഗോപിയേട്ടാ. അപ്പൊ മനുവിന് സന്തോഷായി, എനിക്കും സന്തോഷായി. അപ്പൊ വീഡിയോ കണ്ട് നിങ്ങൾക്ക് സന്തോഷമാവണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി കഴിക്കട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിൽക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നല്ല നല്ല നിങ്ങളെ കമൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. ഇതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ചിന്നോ പോയിക്കോ, തവണ പോയിക്കോ.
ഉം.
<laughs>